യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരിക്കുക. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന നിന്റെ ദൈവമായ കർത്താവാണ്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന നിന്റെ ദൈവമായ കർത്താവാണ്. ഞാൻ വൈദികനായത് 76-ൽ, 1976-ൽ. എന്നിട്ട് എറണാകുളത്ത് പച്ചാളത്തുള്ള ഒരാശ്രമത്തിലായിരുന്നു ഞാൻ ആദ്യം. അവിടെ വെച്ചാണ് ഞാൻ കോളേജിൽ പഠിക്കാൻ 3 കൊല്ലം സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ സെമിനാരിക്കാരനായപ്പോൾ പോയത്. അച്ഛനായിട്ട് അങ്ങോട്ടാണ് ഞാൻ അപ്പോയിൻറ്റ് ചെയ്തത്. അവിടെ ഒരു കരിസ്മാറ്റിക് ധ്യാനം, നമ്മുടെ ഇപ്പോഴുള്ള ധ്യാനം സുവിശേഷവൽക്കരണ ധ്യാനമാണ്. അത് കാത്തലിക് കരിസ്മാറ്റിക് ധ്യാനം എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ കത്തോലിക്കർക്ക് മാത്രമാണ്. അപ്പോൾ പോട്ട ശുശ്രൂഷ വന്നപ്പോൾ അത് എല്ലാ മതക്കാർക്കും വേണ്ടിയുള്ള ധ്യാനമാക്കി കർത്താവ് ഉയർത്തി. അങ്ങനെയാണ് അത് എല്ലാ മതക്കാരും വരത്തക്ക രീതിയിൽ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അപ്പോൾ ഞാനൊരു ധ്യാനം അവിടെ അറേഞ്ച് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ സാക്ഷ്യം പറയാൻ ആരെങ്കിലും വേണം. സാക്ഷ്യം പറയാനായിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ അടുത്തൊരു വീട്ടിൽ, വാടക വീട്ടിൽ ഒരു മുസ്ലിം മാനസാന്തരപ്പെട്ട് ക്രിസ്ത്യാനിയായ ആൾ വിവാഹം കഴിച്ച് അവിടെ താമസിക്കുന്നുണ്ട്. അയാൾ തിരുവനന്തപുരത്ത് PA Kasim എന്ന വലിയ മുതലാളിയുടെ ഇളയ മകനാണ്. അയാൾ വലിയ റവന്യൂ ബോർഡ് ഫസ്റ്റ് മെമ്പറായിരുന്ന വലിയ ഉദ്യോഗസ്ഥനുമാണ്. അദ്ദേഹത്തിൻ്റെ ഇളയ മകൻ പെട്ടെന്ന് ബ്ലഡ് ക്യാൻസർ പിടിച്ചു, രക്തത്തിൽ ക്യാൻസർ. അവിടെ അവനെ എല്ലാ ആശുപത്രിയിലും വെല്ലൂര് ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലും കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇനി ഇവനവിടെ കിടത്തിയിട്ട് കാര്യമില്ല, അപ്പൻ്റെ വീട്ടിൽ തന്ന് അവൻ മരിച്ചോട്ടെ, ഇവിടുന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ അവനെ തിരുവനന്തപുരത്തുള്ള ബംഗ്ലാവിൽ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ്. മരണമേ വഴിയുള്ളൂ. ശരീരത്തിൽ രക്തം തിളയ്ക്കുന്നത് പോലെ വേദനയാണ്. അവൻ്റെ വീട്ടിൽ കൊച്ചുകുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കാൻ വരുന്ന ഒരു അമ്മിണി ടീച്ചറുണ്ടായിരുന്നു. അമ്മിണി ടീച്ചർ എല്ലാ ദിവസവും ഷംസുദ്ദീൻ എന്നവൻ്റെ പേര്, മുറി വന്ന് കുറച്ചു നേരം കണ്ണടച്ച് നിൽക്കും.
ഒരിക്കൽ ഷംസുദ്ദീൻ ചോദിച്ചു, എന്താ ടീച്ചറെ എല്ലാ ദിവസവും എൻ്റെ മുറിയിൽ നിന്ന് ഇങ്ങനെ തലകുനിച്ച് കണ്ണടച്ച് നിൽക്കുന്നത്? അപ്പോൾ ആ ടീച്ചർ പറഞ്ഞു, എനിക്ക് നിന്നെക്കുറിച്ചൊരു ഭാരം തോന്നുന്നു. പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന ഭാരമാണെന്ന് അവനറിയത്തില്ല. ഒരു ദിവസം അമ്മണി ടീച്ചർ ഒരു സമ്പൂർണ്ണ ബൈബിള് അവന് കൊണ്ടേ കൊടുത്തു. അവൻ തുറന്നു നോക്കിയപ്പോൾ ക്രിസ്ത്യാനികളുടെ ബൈബിളാണ്. അവൻ എടുത്തൊരു ഏറ് വെച്ചു കൊടുത്തു. അമ്മണി ടീച്ചർ ആ ബൈബിൾ എടുക്കാതെ പോയി അവിടെ നിന്ന് സ്ഥലം വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവനൊരു ജിജ്ഞാസ, ഈ തുറന്ന് കിടക്കുന്ന ബൈബിളിൽ നോക്കണം. നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഇവിടെയും പ്രധാനപ്പെട്ട വാചനങ്ങൾ വരയിട്ട് വെച്ചിട്ടുണ്ട്. നോക്കിയപ്പോൾ പുറപ്പാട് 23:25, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന നിൻ്റെ ദൈവമായ കർത്താവാണ്. അന്നേരം അവൻ തീരുമാനിച്ചു, ഇനി ബൈബിളിലെ ദൈവത്തോടല്ലാതെ മറ്റൊരു ദൈവത്തോടും ഞാൻ പ്രാർത്ഥിക്കുകയില്ലാന്ന് തീരുമാനിച്ചു. അവൻ 12 ദിവസമോ മറ്റോ പ്രാർത്ഥിച്ചു. സൂക്കേട് കൂടുക. അപ്പോൾ അവനിലേക്ക് മറ്റേ ആത്മാവ് കയറി, പിശാച്. ഇനി ആത്മഹത്യ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അവൻ മൂന്നാം നിലയുടെ മുകളിലോട്ട് വലിഞ്ഞു കയറുന്ന കാര്യം പറയുമ്പോൾ, വർഷങ്ങൾക്ക് ശേഷം പറയുമ്പോൾ അവൻ്റെ കണ്ണിക്കൂടെ വെള്ളം വരുമായിരുന്നു എന്നോട് പറയുമ്പോൾ. അപ്പം മൂന്നാം നിലയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറി അവന് ജനല് കവച്ച് കടന്ന് പാരപ്പറ്റേ നിന്ന് താഴോട്ട് ചാടാൻ ശ്രമിക്കുക. പെട്ടെന്നൊരു സ്വരം, ഷംസു ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുക. അവൻ അവൻ്റെ ശരീരത്തിലെല്ലാം പിച്ചു നോക്കി, സ്പർശന ശക്തി ഉണ്ടോ? വെറും തോന്നലാണോ? സ്പർശന ശക്തിയൊക്കെ ഉണ്ട്, വെറും തോന്നലല്ല. എന്നാൽ ആളെ ആരെയും കാണാനുമില്ല. അപ്പം രണ്ടാമതും അവൻ താഴോട്ട് ചാടാൻ ശ്രമിച്ചു. അന്നേരവും ഈ സ്വരം കേട്ടു, ഷംസു പ്രേ വൺസ് അഗെയിൻ, ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുക. അന്നേരവും നോക്കുമ്പോൾ ആരുമില്ല. അവൻ വീണ്ടും ശരീരത്തിൽ വേദനയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചു. വേദന ശക്തിയൊക്കെ ഉണ്ട്, സ്പർശന ശക്തിയുണ്ട്, അവൻ നോർമലാണ്. പക്ഷെ ആരാണ് സംസാരിക്കുന്ന അറിയത്തില്ല. മൂന്നാമതും അവൻ ചാടാൻ ശ്രമിച്ചു. അന്നേരം വീണ്ടും കേട്ടു, ഷംസുദ്ദീൻ ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുക. അപ്പോൾ അവൻ ജനൽ കവച്ച് കടന്ന് മുസ്ലിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുന്ന പോലെ നിസ്കരിക്കാൻ നിന്നു. പെട്ടെന്ന് രണ്ട് കയ്യെ കൂടിയും കറണ്ടടിക്കുന്നത് പോലെ ഒരു ശക്തി ശരീരം മുഴുവൻ ഒഴുകി. അവൻ്റെ ശരീരത്തിലെ വേദനയും ക്ഷീണവുമെല്ലാം വിട്ടുപോയി. അവൻ എഴുന്നേറ്റിരുന്നു, നിന്നു, നടന്നു. ഒരു ക്ഷീണവുമില്ല, ഒരു വേദനയുമില്ല. മൂന്നാം നിലയുടെ മുകളിൽ മുഖം കഴുകുന്ന ഒരു വാഷിംഗ് ടബുണ്ട്. അതിൻ്റെ മുകളിലൊരു കണ്ണാടി വെച്ചിട്ടുണ്ട്. ആ കണ്ണാടി ചെന്ന് മൂക്ക് തുറന്നു നോക്കി. എപ്പോഴും മൂക്കിൽ കൂടെ രക്തം ഒലിച്ചു വരുമായിരുന്നു. അത് ഉണങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അവന് മനസ്സിലായി അവൻ്റെ രോഗം സുഖപ്പെട്ട് കഴിഞ്ഞുവെന്ന്.
ഈ വിവരം എല്ലാവരെയും അറിയിക്കണം. അവൻ മൂന്നാം നിലയുടെ മുകളിലാണ്. അവൻ താഴോട്ട് കോണിപ്പടി ഇറങ്ങാൻ തുടങ്ങി. അവൻ്റെ ബാപ്പയും ഉമ്മയും ഇവനെ നോക്കിയിട്ട് കാണാഞ്ഞിട്ട് മുകളിലോട്ട് കയറി വരുന്നുണ്ട്. അവരെ കണ്ടതേ അവൻ വിളിച്ചു പറഞ്ഞു, നസ്രായനായ യേശു എന്നെ സുഖപ്പെടുത്തി. അങ്ങനെ ഒരു വചനം അവൻ്റെ തലയ്ക്കകത്ത് വന്നറിഞ്ഞു. അതിനാണ് ഈ പ്രവചനം എന്നൊക്കെ പറയുന്നത്. നസ്രായനായ യേശു എന്നെ സുഖപ്പെടുത്തിയെന്ന് പറഞ്ഞു. ബാബ പറഞ്ഞു, നിൻ്റെ ഉമ്മ അള്ളായ്ക്കും നബിക്കും മെക്കയ്ക്കും ഒക്കെ നേർച്ച നേർന്നിട്ടാണ് നീ സുഖപ്പെട്ടത്. പക്ഷേ ശംസുദ്ദീനെ സമ്മതിച്ചു കൊടുത്തില്ല. യേശു തന്നെയാണ് എന്നെ സുഖപ്പെടുത്തിയെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ 12ഓ 16ഓ ദിവസം കഴിഞ്ഞപ്പോൾ ബാപ്പ അവൻ കിടന്നുറങ്ങാൻ മുറിയുടെ വാതിൽ ചെന്ന് മുട്ടി. അവൻ വാതിൽ തുറന്നു. നിനക്ക് ഇസ്ലാമിനെ വേണോ യേശുവിനെ വേണോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, എനിക്ക് യേശുവിനെ മതിയെന്ന് പറഞ്ഞു. ആ ഉടുപ്പ് ഇനി ഊരി തന്നേക്കാൻ പറഞ്ഞു. ഇത് ഞാൻ തന്നതാണ്. അവൻ ആ ഉടുപ്പങ്ങ് ഊരി കൊടുത്തു. രണ്ടാമത് ഒന്നുകൂടെ ചോദിച്ചു, നിനക്ക് ഇസ്ലാമിനെ വേണോ യേശുവിനെ വേണോ? അവൻ പറഞ്ഞു, യേശുവിനെ മതി. ആ ബനീൻ ഇനി ഊരി തന്നേക്കാൻ പറഞ്ഞു. അതും കൊടുത്തു. പിന്നെ മൂന്നാമത് ഒന്നുകൂടെ ചോദിച്ചു, ഇസ്ലാമിനെ വേണോ യേശുവിനെ വേണോ? അവൻ പറഞ്ഞു, യേശുവിനെ മതി. ഇറങ്ങടാ എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു. പാതിരാത്രിക്ക് അവൻ നിക്കറ് വിട്ട് അവൻ ഇറങ്ങിപ്പോകേണ്ടി വന്നു. അവൻ തിരുവനന്തപുരത്തൂടെ അലയുമ്പോൾ ഒരു മെഡിക്കൽ ഡോക്ടർ, ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു മെഡിക്കൽ ഡോക്ടർ ഇവനെ കണ്ടു. എന്താ ഇങ്ങനെ നടക്കുന്നു ചോദിച്ചു. കാര്യം അവൻ പറഞ്ഞു, നീ എൻ്റെ വീട്ടിലോട്ട് പോരാൻ പറഞ്ഞു. വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ച് വേദോപദേശവും ബൈബിളൊക്കെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച് മാമോദീസ മുക്കി. Praise the Lord, hallelujah. അപ്പം ഞാൻ ഇവനെക്കുറിച്ച് കേട്ട് ഇവൻ താമസിക്കുന്ന വീട്ടിൽ ചെന്ന് കണ്ടുപിടിച്ച്, എറണാകുളത്താണ് ഒരു കൊച്ചു വാടക വീട്. അവൻ നിലത്താണ് കിടക്കുന്നത്. വലിയ മുതലാളിയുടെ മകനാ. വാടക വീട്ടിൽ താമസിക്കുന്നു. നിലത്തൊരു പാവിരിച്ച് അവിടെ പുതപ്പ് കൊണ്ട് മൂടി പുതച്ച് കിടക്കുക. അവൻ്റെ ഭാര്യയുണ്ട്, ഒരു കൊച്ചുമുണ്ട്. ഞാൻ കാണുമ്പോൾ ഞാൻ വാതിൽ മുട്ടി. അവൻ വാതിൽ തുറന്നു. ജോസഫ് കുട്ടി എന്ന പേര്. അവിടെ ജോസഫ് കുട്ടി ഒരു ധ്യാനമുണ്ട്, ഒരു സാക്ഷ്യം പറയാൻ വരാമോന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, എനിക്ക് കഠിനമായ പനിയാണ്, ഡോക്ടേഴ്സ് പറഞ്ഞത് അനങ്ങിപ്പോകരുതെന്നാണ്, മൂടി പുതച്ച് കിടക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നിൻ്റെ ക്യാൻസർ സുഖപ്പെടുത്താമെങ്കിൽ പിന്നെ നിൻ്റെ പനി സുഖപ്പെടുത്താൻ കർത്താവിന് പറ്റിയല്ലേ. ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് കൈപിടിച്ച് മൂന്നാല് സ്തുതിപ്പങ്ങ് സ്തുതിച്ചു. അവൻ്റെ പനി വിട്ടുപോയി. Hallelujah, hallelujah.
hallelujah, Hallelujah.
പിന്നെ അവന് അനേക സ്ഥലങ്ങളിൽ സാക്ഷ്യം പറയുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞു. ഞാനും പനക്കലച്ചനും സിസ്റ്റർ തെരേസ് എന്ന് പറഞ്ഞ സിസ്റ്ററും ജർമ്മനിക്ക് പോകാൻ എയർപോർട്ടിൽ നിൽക്കുകയാണ്. എയർപോർട്ടിൽ സെക്യൂരിറ്റി ചെക്കപ്പ് എന്ന് പറയും, അത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഈ ജോസഫ് കുട്ടി ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നു.
ഞാൻ ചോദിച്ചു, നിനക്കെന്താ കാര്യം ഇവിടെ എയർപോർട്ടിൽ? ഞാൻ വാഷിങ്ടണിൽ പോവുകയാണ്, അവിടെ ക്ലാസ് എടുക്കാൻ വിളിച്ചിട്ടുണ്ട്, സാക്ഷ്യം പറയാനും. പോരുന്ന വഴി ദുബായിലിറങ്ങി അവിടെയും സാക്ഷ്യവും ക്ലാസ്സും ഉണ്ട്. ഒന്ന് കൈകൊട്ടി കർത്താവിനെ സ്തുതിച്ചു. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.